എല്ലാവർക്കും കണ്ണൂർ മൗണ്ടൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഡെയിലി വ്ലോഗിൻ്റെ ഭാഗമായിട്ട് അപ്പോൾ ഞാൻ പറഞ്ഞു കഴിഞ്ഞ വീഡിയോ പറഞ്ഞു, ഇതെല്ലാം ഇതിൻ്റെ മണ്ണ്, അതായത് ഈ ഓരോ പാക്കറ്റിൻ്റെയും മണ്ണൊന്ന് ജസ്റ്റ് മാന്തി വെച്ചിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷമാണ് കുറച്ച് മണലും അതുപോലെ തന്നെ പോട്ടി മിക്സും ഗ്രീൻ ഗ്രാസും കൂടി ചേർത്ത് നമ്മൾ ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ മണ്ണ് ഇളക്കി കൊടുത്താൽ മാത്രമേ ഈ ഒരു പാക്കറ്റിലിരിക്കുന്ന ഈ ഒരു പ്ലാന്റിന് പെട്ടെന്ന് തന്നെ വളം വലിച്ചെടുക്കാനായിട്ട് സാധിക്കുള്ളൂ. അപ്പോൾ ആ ഒരു വളമിട്ടതിൻ്റെയും അതുപോലെ തന്നെ മറ്റു വിശേഷങ്ങളും നമുക്ക് ഈ വീഡിയോയിലൂടെ കാണാം. അതുപോലെ തന്നെ നമ്മൾ വെജിറ്റബിൾ പ്ലാന്റ്സും അതുപോലെ തന്നെ നമ്മുടെ ചെറി ഗാർഡൻ്റെ ഈ ഒരു പ്ലാന്റ്സുകളൊക്കെ ആവശ്യമുള്ളവർ നമ്മളെ വീഡിയോയുടെ അടിയിൽ കാണുന്ന നമ്പറിൽ ജസ്റ്റ് ഒരു ഹായ് വിടുക. അപ്പോൾ നമ്മളെ ടീം നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഇതിൻ്റെ വിശേഷം കാണാം. നമ്മൾ ഓരോ വീടുകളിൽ പോകുമ്പോൾ നമ്മളോട് കസ്റ്റമർ ചോദിക്കുന്നത്, നമ്മൾ ഈ ഗ്രീൻ ഗ്രാസ് എത്ര ഗ്രാം കൊടുക്കണം ഒരു ചെടിക്ക്, അതുപോലെ തന്നെ എങ്ങനെയാണ് അത് കൊടുക്കേണ്ടത്. അപ്പോൾ അവർക്ക് ഇപ്പം സാധാരണ ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്, ഒരു കയ്യിൽ കിട്ടുന്ന എത്രയാണോ അങ്ങനെ ഒരു കയ്യിൽ ഇങ്ങനെ നമ്മൾ മടക്കിൽ കോരിയാ കിട്ടുന്ന എത്രയാണോ അത് ഒരു ചെടിയുടെ ചുറ്റിലിട്ട് കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ കുണ്ടൊക്കെ, അതായത് ഇതിൻ്റെ തടത്തിൽ കുറച്ച് ഇതിൻ്റെ അരികിലോട്ടായാലും കുഴപ്പമില്ല, നമ്മൾ ജൈവവളമായതുകൊണ്ട് അത്ര വലിയ ഒരു എഫക്റ്റ് ചെടിക്ക് പറ്റില്ല. അപ്പോൾ സാധാരണ നമ്മൾ ആ ഒരു ഇംഗ്ലീഷ് വളമൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അപ്പോൾ അതിലിട്ട് അതെല്ലാം കരിഞ്ഞു പോകും, അത്രയും പവറായിരിക്കും അതിന്, അത് പെട്ടെന്ന് പിടിക്കുകയും ചെയ്യും. അതാണ് ആ ഇംഗ്ലീഷ് വളത്തിൻ്റെ ഗുണം. ഇത് നമ്മൾ ചെടീൻ്റെ വേരിന് മുകളിലൊന്നും ആയാലും വലിയ കുഴപ്പമില്ല, കാരണം ഇത് പതിയെ പിടിക്കുള്ളൂ, നല്ല രീതിയിൽ പിടിക്കുമ്പോൾ ഒരു ചെടിക്ക് എത്ര വളം കൊടുക്കണമെന്നും അതെങ്ങനെ കൊടുക്കണമെന്നും ജസ്റ്റ് നമുക്ക് നോക്കാം. അപ്പോൾ ഇത് ഏകദേശം ഒരാൾ പൊക്കമുള്ളൊരു മാവാണ്. അപ്പോൾ ഈ മാവിനാണ് ഞാനിപ്പോൾ വളം കൊടുക്കുന്നത്. ഒരാൾ പൊക്കമുണ്ട്. ഇതിൽ ഏകദേശം തടമൊക്കെ ഒന്ന് ഇങ്ങനെ ആണെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കണം, മണ്ണ് ഇളക്കി കൊടുക്കണം, എന്നിട്ട് നമ്മൾ വളം കൊടുക്കാവുള്ളൂ. നമ്മൾ വളം കൊടുക്കുന്നതിന് മുമ്പായിട്ട് ജസ്റ്റ് ഇതുപോലെ ഒന്ന് ഇളക്കിയിട്ട് എല്ലാ ഉറച്ച മണ്ണിൽ കൊണ്ട് നമ്മൾ വളം ഇടാൻ പാടുള്ളൂ. അപ്പോൾ എന്ത് ചെയ്യും, ഇത് പെട്ടെന്ന് തന്നെ എടുക്കാൻ പറ്റില്ല. ഇതുപോലെ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക, ഇങ്ങനെ ജസ്റ്റ് ഒന്ന്, അധികം ഒന്നും വേണ്ട, വേരൊന്നും പൊട്ടാത്ത രീതിയിൽ ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കുക. ഇത് നമ്മളെ ഗ്രീൻ ഗ്രാസ് ആണ്. അപ്പോൾ ഗ്രീൻ ഗ്രാസ് ഇതാ ഇതുപോലെ ഇത്തിരി എടുക്കുക, ഇത് ഇത്ര മതി. എന്നിട്ട് ഇതാ അപ്ലൈ ചെയ്യുന്നതാ, ഇതുപോലെ അങ്ങ് അപ്ലൈ ചെയ്താൽ മതി. ഇതിനിപ്പോൾ കുറച്ച് വലിയ ഒരാൾ പൊക്കമുള്ള ട്രീ ആയതുകൊണ്ട് പാക്കറ്റിലാണ് ഇട്ട് കൊടുക്കുന്നത്. മണ്ണിലാണ് കുറച്ച് കൂടുതൽ നമുക്ക് കൊടുക്കാം. അതുകൊണ്ട് പാക്കറ്റിലായതുകൊണ്ട് നമ്മൾ 2 പോങ്ങയാണ് കൊടുക്കുന്നത്. അതായത് 2 പ്രാവശ്യം ഇങ്ങനെ എടുക്കുക, ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ഇതാ ഇത് ഈ രീതിയിലാണ് വളം കൊടുക്കേണ്ടത്. കണ്ടോ, കാണാം ഈ രീതിയിൽ. ഒന്നും കൂടെ കാണിച്ചു തരാം. ഇതാ നമ്മളിതാ ഒരു ട്രീക്ക് വേണ്ടത്, അതായത് നോർമൽ ഒരു ട്രീക്ക് വേണ്ടത് ഇത്ര വളമാണ്. അപ്പോൾ ഇത് ഒരാൾ പൊക്കമില്ല, ഒരു വലിയ ട്രീ ആയതുകൊണ്ട് ഇതിന് 2 വർഷം പ്രായമുണ്ട്. അതുകൊണ്ട് നമ്മൾ ഇതിൽ പാക്കറ്റിൽ 2 പോങ്ങ വരുന്നുള്ളൂ. ഇത് തടത്തിലാണെങ്കിൽ കുറച്ചും കൂടെ കൂടുതൽ ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇതുപോലെയാണ് വളം കൊടുക്കേണ്ടത്. മണ്ണ് ഇളക്കിയിട്ട് കുറച്ചിട്ട് കൊടുക്കണം.
പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മളിപ്പോൾ ഈ ഒരു പാക്കറ്റിനകത്ത് വളമിട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നനയ്ക്കുമ്പം ഒരുപാട് വെള്ളം അതിന് പമ്പ് ചെയ്ത് ആ ഇട്ട വളത്തിനെ ഒഴുക്കി കളയാൻ പാടില്ല. കുറച്ച് കുറച്ച് ആ മാത്രമാണ് നനച്ചു കൊടുക്കുക. അപ്പം നനക്കുന്ന രീതി എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഒരു പാക്കറ്റിലേക്ക് നനക്കുകയാണെങ്കിൽ ഒരുപാട് നേരം ജസ്റ്റ് വളമിട്ട് 2 ദിവസം കുറച്ച് ഇതുപോലെ ജസ്റ്റ് നനച്ചു കൊടുക്കുക മാത്രം ചെയ്യുക. അല്ലാതെ ഒരുപാട് അതിന് ആ പാക്കറ്റിൽ നിറയെ വെള്ളമാക്കി കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? ഒന്നും സംഭവിക്കില്ല. നമ്മളിട്ട വളമെല്ലാം നേരെ ഒഴുകിയിട്ട് വളത്തിൻ്റെ അംശങ്ങളൊക്കെ ഒഴുകിയിട്ട് പുറത്തേക്ക് പോകും. അപ്പോൾ ജസ്റ്റ് ഒന്ന് നനച്ചു കൊടുക്കുകയാണെങ്കിൽ ഒഴുകിപ്പോകാതെ അതിനകത്ത് നിൽക്കും. അപ്പോൾ നമ്മളപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണത്. വളമിട്ടിട്ട് 2 ദിവസം അതിനെ ആ വളത്തിനെ ഒഴുക്കി കളയാതെ ഈ ജൈവവളം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ, മറ്റേ വളമില്ല, നമ്മുടെ ഇംഗ്ലീഷ് വളമാണെങ്കിൽ നമുക്ക് കുറച്ച് വെള്ളം കൂടുതലും കുഴപ്പമില്ല, അത് അതിനുള്ള ശക്തി അത് പെട്ടെന്ന് തന്നെ പിടിക്കുന്നതാണ്. ഇതങ്ങനെ കുറച്ച് ദിവസം കഴിയുമ്പോഴാണ് ഈ ഒരു ജൈവവളം പോലത്തെ കാര്യങ്ങളൊക്കെ പിടിക്കുക. അപ്പോൾ അതുകൊണ്ടാണ് ഇത് അതിൻ്റെ അംശങ്ങൾ ഒഴുകിപ്പോവും. അങ്ങനെ സംഭവിക്കാതിരിക്കാനാണ് നമ്മൾ ഇതേപോലെ കുറച്ച് നനക്കേണ്ടത്. നല്ല അതേപോലെ നമ്മൾ ചെടിക്ക് വെള്ളത്തിൻ്റെ ആവശ്യമില്ല, നനവ് അതായത് ഈർപ്പം മാത്രമാണ് നമ്മൾ ചെടിക്ക് ആവശ്യമുള്ളത്. അപ്പോൾ ഈർപ്പം ഉണ്ടാക്കി കൊടുക്കുക. ചകിരിച്ചോറും മറ്റു കാര്യങ്ങളൊക്കെ നമ്മൾ പാക്കറ്റിൽ ആഡ് ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ ജസ്റ്റ് നനവ് മാത്രം മതി. അപ്പോൾ അത് ഇതുപോലെ ചെടികളെ കുളിപ്പിച്ചു കൊടുക്കുക കൂടി വല്ലപ്പോഴും ഒന്ന് കുളിപ്പിച്ചു കൊടുക്കുകയൊക്കെ ചെയ്യാൻ നല്ലതാണ്. നമ്മളെ ടവറിനകത്ത് ലൈൻ കമ്പിയുടെ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ലൈൻ കമ്പിയിലാണ്. അപ്പോൾ അവർ നമ്മളെ ട്രീകളൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ 2 ദിവസമായി, 2 3 കമ്പി ഇട്ട് ഇനി ഒരു 3 ലൈനും കൂടെ ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ഇവിടുത്തെ വർക്ക് കഴിഞ്ഞു. അപ്പോൾ അത് ഇട്ട് വരികയാണ്. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് നമ്മൾ ഈ ഒരു ചെടികൾക്ക് ഗ്രീൻ ഗ്രാസ് എങ്ങനെയാണ് കൊടുക്കേണ്ടതെന്ന് നമ്മളിപ്പോൾ ജസ്റ്റ് അവിടെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ ഇതുപോലെ 2 പ്രാവശ്യം, അത് പാക്കറ്റിൽ ഒരു 2 വർഷം 3 വർഷം 2 വർഷത്തിലെ ചെടികളൊക്കെ ആണെങ്കിൽ അത് 2 പോങ്ങ എടുത്ത് കൊടുക്കുക. അതായത് നമുക്ക് ഒരുപാട് കൊടുക്കാനായിട്ട് അവിടെ നമുക്ക് മണ്ണ് പരിമിതിയുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ എല്ലാം 300 ഗ്രാമാണ് ഒരു 3 വർഷം 2 വർഷം പ്രായമായ ചെടിക്ക് ഒരു പ്രാവശ്യം കൊടുക്കും, 10-300 ഗ്രാമിൻ്റെ അടുത്ത് കൊടുക്കാം. അപ്പോൾ ഇത് പാക്കറ്റിലായതുകൊണ്ട് നമുക്ക് അത്രയും കൊടുക്കാനായിട്ട് സാധിക്കില്ല, കാരണം മണ്ണ് വളരെ കുറവാണ്. അപ്പോൾ അതിനനുസരിച്ച് കുറച്ച് കുറച്ച്, അതായത് ചെറിയ കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കും പോലെ കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ ഗ്രീൻ ഗ്രാസിൻ്റെ വളം ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ഒരു ഹായ് വിടുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.